ന്യൂസ് കൊച്ചി അന്യഗ്രഹ പേടകത്തിന്റെ സാന്നിധ്യം കടുത്ത മുഖ്യമന്ത്രി നഗരത്തിൽ പ്രഖ്യാപിച്ചു ആരും കർശന അസാധാരണ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം ൾ പേടകത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് നാസയിലെ പത്ത് പേരടുങ്ങുന്ന സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി പുറപ്പെട്ടു അതേസമയം കാക്കനാട് ഭാഗത്ത് അവകാശവാദവുമായി പത്ര രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ആ കടയുടെ ഭാഗത്തായിട്ടാണ് കണ്ടത് അന്യഗ്രഹജീവികളുടെ കഞ്ഞിപ്രേമത്തിന്റെ കാരണം തേടി ശാസ്ത്രലോകം

പേടകം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ കഞ്ഞി മാഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക് നെല്ലിക്ക ദ യൂണിവേഴ്സ് ഓഫ് കഞ്ഞി